ഹായ് ഫാമിലീസ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്ലിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഫോം ഷീറ്റ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ളതും അതുപോലെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ളതായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ഫോം ഷീറ്റാണ്. ഇതാണ് ഫോം ഷീറ്റ്. ബിഗിനേഴ്സ് കിറ്റ് വാങ്ങിയവരുടെ കയ്യിൽ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ആയിരിക്കും. അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് അത് വേണമെങ്കിൽ അതും യൂസ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ ഫ്ലവർ മേക്ക് ചെയ്യാനായിട്ട് ഫോം ഷീറ്റിൻ്റെ പിറകിലായിട്ട് ഇതുപോലെ കുഞ്ഞു സർക്കിൾ വരച്ചെടുക്കുന്നുണ്ട്. ഒരു ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് മൂന്നെണ്ണമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ മൂന്നെണ്ണം വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്ത് ഇനി നമ്മുടെ ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാനായിട്ട് കറക്റ്റ് സെൻറ്ററിലൂടെ നമുക്ക് ഇതുപോലൊരു ലൈന് വരച്ചു കൊടുക്കാം. അതുപോലെ നേരെ ക്രോസ് ആയിട്ട് ഇതുപോലെ വീണ്ടും നമുക്ക് ലൈൻസ് വരച്ചു കൊടുക്കാം. ടോട്ടൽ നമുക്ക് വേണ്ടത് 6 പെറ്റൽസാണ്. അതിനായിട്ട് ഇതുപോലെ 6 പെറ്റൽസ് കിട്ടാനായിട്ട് ഞാൻ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ വരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപോലെ വരച്ചെടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ ഒരുപോലെയുള്ള പെറ്റൽസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാനിതുപോലെ അതിനാണ് സ്കെയിൽ യൂസ് ചെയ്തിട്ട് തന്നെ വരയ്ക്കുന്നത്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സ്കെയിൽ ഞാൻ ക്രാഫ്റ്റ് മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണെന്ന്. ഇതുപോലെ സർക്കിളൊക്കെ വരച്ചെടുക്കാനായിട്ടാണ് ഞാൻ ഇതുപോലെ വാങ്ങിയത്. ഇനി നമുക്ക് വരച്ചെടുത്ത നമ്മുടെ ലൈൻസിലൂടെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നടുഭാഗത്ത് നമ്മൾ കട്ടിങ് കൊടുക്കാനേ പാടില്ല. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചിരുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാനേ പാടുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഓരോ പെറ്റൽസിലും കൂർത്ത് നിൽക്കുന്ന ഭാഗമൊക്കെ റൗണ്ട് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാം. അതുപോലെ 6 വശത്തും നമുക്ക് റൗണ്ട് ഷേപ്പ് ചെയ്തിട്ട് എടുക്കണം. ഇതുപോലെ ആദ്യം ഒരു സൈഡ് എല്ലാത്തിൻ്റെയും ചെയ്തെടുത്താൽ മതി. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ളത്. ആദ്യം ഒരു സൈഡ് ചെയ്തതിന് ശേഷം ഒരേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതലും എളുപ്പമായിട്ടുണ്ടാവുക. ഒരെണ്ണം തന്നെ അറ്റ് എ ടൈം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അത്ര ഈസി ആയിട്ട് തോന്നില്ല. കുറേ ഫ്ലവേഴ്സ് ചെയ്തെടുക്കുമ്പോൾ കൈക്ക് നല്ല പെയിനും ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ പറഞ്ഞിരുന്നത്. ഇനി ഈ മൂന്നെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇസ്തിരിപ്പെട്ടി നന്നായിട്ട് ചൂടാവാനായിട്ട് വെക്കുക. എന്നിട്ട് ഇതുപോലെ വെക്കുമ്പോൾ കണ്ടില്ലേ പൊങ്ങി വരുന്നത്. പൊങ്ങി വരുമ്പോൾ നമ്മൾ പെൻസിലാ നമ്മളെന്ത് സ്റ്റിക്കാണോ യൂസ് ചെയ്തത് അത് മാറ്റി കൊടുക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി താഴേക്ക് വീഴും. അതിനുശേഷം ഫസ്റ്റത്തത് എടുത്തിട്ട് നന്നായിട്ട് അടുപ്പിച്ച് വെക്കുക ആ ചൂടിൽ തന്നെ. അതിനുശേഷം അടുത്തത് നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം.
പിന്നെ വീണ്ടും നെക്സ്റ്റ് മൂന്നാമത്തതും കൂടി വെച്ചെടുത്തിട്ട് നമുക്ക് അതുപോലെ തന്നെ വെച്ചെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കൈ പൊള്ളാതെ സൂക്ഷിക്കണം. പതുക്കെ എന്തെങ്കിലും സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി ഫസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ. ഇനി നമുക്കിത് ഇതുപോലെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ആദ്യത്തത് മാത്രമേ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ജസ്റ്റ് അതുപോലെ തന്നെ വെച്ചാൽ മതി. ഇനി നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് ഫ്ലവർ മേക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് പോളൻസ് വെച്ച് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഇതുപോലെ പോളൻസ് കട്ട് ചെയ്യുന്നുണ്ട്. പോളൻസ് ഇതുപോലെ അടുപ്പിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിക്കാനോ പിടിക്കാനോ ഒന്നും പാടില്ല. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ അമർത്തി പിടിച്ചിട്ട് അതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ കട്ടിങ്ങും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോളൻസിനെ നമ്മൾ അനക്കാനേ പാടില്ല. പിന്നെ മൊത്തത്തിൽ അതങ്ങ് ഇളകി വരും. അതിനുശേഷം നമുക്കിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ ഏറ്റവും അകത്ത് വരുന്ന നമ്മുടെ ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കാൻ. അപ്പോൾ അത് അനങ്ങാതെ അവിടെ നിന്നോളും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം നിങ്ങൾ അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അത് ഒട്ടിക്കിട്ടൂ. ഇല്ലെങ്കിൽ അത് ഒട്ടിച്ച പാടെ നിങ്ങളെ കയ്യിലേക്ക് തന്നെ തിരിച്ച് ഊരി വരും. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഇനി ആ ഫ്ലവറിൻ്റെ അടിഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടുത്ത ഇതൾ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഉള്ളതാണ് ഇത്. ഇതാണ് ഏറ്റവും എൻഡിലായിട്ട് വരുന്നത്. അത് ചെയ്യാനായിട്ട് ആ ഫ്ലവറിൻ്റെ അകത്തായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മേക്ക് ചെയ്തെടുത്ത ഫ്ലവർ അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ കളറും നല്ല ഭംഗിയുണ്ട്. കാരണം പിങ്കിൻ്റെ ഉള്ളിൽ നല്ല സിൽവറൊക്കെ വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിൽ അത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഹെയർ ക്ലിപ്പിൻ്റെ ഉള്ളിൽ ടിയാര പോലെ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ 5 എണ്ണം ക്രിസ്റ്റൽ ബീഡ് പിങ്ക് കളറിൽ ഇതുപോലെ ഗിയർ വയറിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ട്വിസ്റ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഫ്ലവർ പോലെ തന്നെ എടുക്കണം. പിടിച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ പിടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ടു സൈഡിലേക്ക് നമുക്ക് വൈറ്റ് ക്രിസ്റ്റൽ പേളാണ് ഞാൻ കയറ്റി കൊടുക്കുന്നത്. ഇനി വൈറ്റ് ക്രിസ്റ്റൽ പേൾ രണ്ട് സൈഡിലും നമുക്ക് ഇതുപോലെ കയറ്റി കൊടുക്കാം. നമ്മളെ വർക്ക് ചെയ്യുന്നതിന് കുറച്ചുകൂടി എളുപ്പമായി കിട്ടാനാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. ഇല്ലെങ്കിൽ ഒരെണ്ണം ചെയ്തിട്ട് വേണ്ടേ നമ്മൾ അടുത്ത പേൾസ് കയറ്റി കൊടുക്കാൻ. അപ്പോൾ ടിയാര ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും മുത്ത് കോർത്തിട്ട് ഇതുപോലെ ചെയ്യുന്നതാണ് നിങ്ങൾക്കും കൂടുതൽ എളുപ്പമായിട്ടുണ്ടാവുക. ഇനി നമുക്കിതും അതുപോലെ തന്നെ ഒരു സൈഡേക്ക് പിടിച്ച് പിടിച്ച് കൊടുത്തിട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് നമ്മൾ അടുത്ത പേൾ എടുത്തിട്ട് അടുത്ത സൈഡിലേക്ക് വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് പിടിച്ചിട്ട് ഭംഗിയിൽ ചെയ്തെടുക്കാം.
ഓക്കെ, അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കിട്ടും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് വീണ്ടും രണ്ട് സൈഡിലായിട്ട് അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം നമ്മളെ ക്രിസ്റ്റൽ പേൾ പിങ്ക് കളറ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഫ്ലവറായിട്ട് നന്നായിട്ട് പിടിച്ചു കൊടുത്ത് ടൈറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയിലെടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്കിത് നമ്മുടെ ഫ്ലവറിലേക്ക് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് നോക്കണം. വെച്ച് നോക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ എക്സ്ട്രാ വരുന്ന ഗിവയേഴ്സൊക്കെ കട്ട് ചെയ്തിട്ട് കളയാം. അതിനുശേഷം ഞാൻ ഫ്ലവറിൻ്റെ അടിയിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ട് മറ്റേ സൈഡ് കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഇതിൻ്റെ പിറകിലായിട്ട് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ചിട്ട് അമർത്തി കൊടുക്കാൻ. ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ കുറച്ച് നേരം അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഫ്രഷേഴ്സ് ആണെങ്കിൽ അതെന്താ ഇളകി വരുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഗ്ലൂ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഫൈനലി നമ്മളെ ക്ലിപ്പ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ ഫ്രീ ക്ലാസ്സിൻ്റെ 9th class കൂടിയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.